നമസ്കാരം, Money magic ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പഴയൊരു നായർ തറവാടാണ് കേട്ടോ. അതായത് ഒരു 10-60 സെന്റ് സ്ഥലത്തിൽ ഒരു നല്ലൊരു നായർ തറവാട്, നമ്മുടെ മനകളൊക്കെ പോലുള്ളൊരു നായർ തറവാടാണ്. തറവാട് മാത്രമല്ല, അതിന് ചുറ്റും ഏകദേശം 60 സെന്റ് സ്ഥലമുണ്ട്. ഒരു 19 തെങ്ങുകളോളം ഉണ്ടാവും, കവുങ്ങുകൾ, അതേപോലെ തന്നെ കുരുമുളക്, വാഴ എന്ന് വേണ്ട എല്ലാവിധ അനുഭവങ്ങളുമുള്ള ഒരു പടിക്കെട്ടൊക്കെ ഉള്ള, നമുക്ക് കാറ് കയറ്റണമെങ്കിൽ സൈഡിൽ കുറച്ചൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ കാർ നേരെ ഉമ്മറത്തേക്ക് കയറാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. എല്ലാ വണ്ടികളും വരും കേട്ടോ. ഒരുവിധം വലിയ വാഹനങ്ങളൊക്കെ നമുക്ക് വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കൊണ്ടുവരാനുള്ള സൗകര്യമാക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഇപ്പം നിലവിൽ പടിക്കെട്ടാണ്. ഈ കാണുന്ന കുരുമുളകും കാര്യങ്ങളൊക്കെ നമ്മുടെ ഏരിയയിലുള്ളതാണ്. നമുക്കെന്തായാലും ഇതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് നമുക്ക് കാണാം. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. അപ്പോൾ കുറേ പേര് ഫുൾ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ പടിക്കെട്ടിൽ നിന്നും ഈ കാണുന്ന ദൂരമാണ് നമ്മുടെ വീട്ടിന് ഉമ്മറത്തേക്ക് പോകുന്നത്. കയറി പോകുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡായിട്ടൊരു തൊഴുത്തുണ്ട്, ഒരു പശുത്തൊഴുത്തുണ്ട്. പണ്ട് കാലത്തെ ആൾക്കാർക്കൊക്കെ വീട്ടിൻ്റെ ഉമ്മറത്തിരുന്ന് കഴിഞ്ഞാൽ പശുക്കളെ കാണണം എന്ന് ആഗ്രഹിച്ച് അങ്ങനെ ചെയ്യുന്നതാണിത്. അപ്പോൾ ഇതാണ് ആ പശുത്തൊഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമാത്രമല്ല, പുറത്ത് നമുക്കൊരു കുളി റൂമാണുള്ളത്. ഇവിടെ ബാത്റൂമല്ല, ബാത്റൂം ഉള്ളത് ഒന്ന് ബാക്കിലും പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട് കേട്ടോ ഈ വീട്ടിന്. അത് നമുക്ക് കാണിച്ചു തരാം. ഇതാണ് കിണർ. കിണറെന്ന് പറയുമ്പോൾ നമുക്ക് ഈ വീട്ടിൽ ഒരു കിണറല്ല, രണ്ട് കിണറുണ്ട്. വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വീട്ടിന് ഉമ്മറത്തൊരു കിണറും തൊടി നനയ്ക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വീടിൻ്റെ പുറകുവശത്ത് ഒരു കിണറുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല രീതിക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ആൾക്കാർ തന്നെയാണ് ഇതിന് മുന്നിൽ ഇരുന്നിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ഈ വീടിൻ്റെ ചുറ്റും നടന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ കണ്ടാൽ അറിയുന്നതാണ് കാര്യം, ഇതിലില്ലാത്തതൊന്നുമില്ല. ഇനി ചേന, ചേമ്പ്, ചീര തുടങ്ങിയ എല്ലാവിധ വസ്തുക്കളുണ്ട്. നമുക്ക് ആദ്യം പുറകുവശമൊക്കെ ഒന്ന് കണ്ടിട്ട് തരാം, എന്നിട്ട് ഞാൻ വീടിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. പുറത്തേക്കുള്ള വഴിയാണ് കേട്ടോ. ഈ വഴിയുടെ അപ്പുറത്തുള്ളതൊക്കെ നമ്മുടെ സ്ഥലമാണ്. ഏകദേശം ആ അതിര് വരെ ഉണ്ട്. ആ അതിര് നമുക്ക് ഇവിടുന്ന് നിങ്ങൾ നേരിട്ട് വന്ന് ഒന്നുകൂടി ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റും. ഒരു തിണ്ടിൻ്റെ അപ്പുറത്ത് വീണ്ടും സ്ഥലങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ തൊടിയിലേക്ക് പോണ വഴി. ഇത് നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നല്ല രീതിക്ക് കുരുമുളകും കാര്യങ്ങളൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ചേനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുളകുകളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വളർന്നിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ഇങ്ങനെയുള്ള വീടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേരം നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ആയിട്ട് തൊടിയിലുണ്ടാവും. ബാക്കി നമ്മൾ അരി മാത്രം മേടിച്ചാൽ മതി. ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി വെച്ച് കഴിഞ്ഞാൽ ആ പഴമയുടെ പ്രൗഢിയുണ്ട്. ആ പഴയ പണിയായതുകൊണ്ട് ഇപ്പോൾ ചുമര് വിള്ളലോ അങ്ങനെയുള്ള യാതൊരുവിധ സംഭവങ്ങളും ഇവിടെ ഇല്ല കേട്ടോ. നമ്മൾ വീട് അത്യാവശ്യം ചുറ്റുമൊക്കെ നോക്കിയതാണ്. പണ്ട് കാലത്തുള്ള അമ്മിക്കല്ല്, ചിരവ, ഇതൊക്കെ ഇപ്പോഴും അവിടെ നൊസ്റ്റാൾജിയ പോലെ ഇപ്പോഴും അവർ വീടിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. ഇത് അടുക്കളയുടെ പുറകുവശമാണ്. ചെറിയ രീതിക്കൊന്ന് മെയിൻറ്റെയിൻ ഒക്കെ ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം ഈ ഹെറിറ്റേജ് ടൂറിസ്റ്റൊക്കെ ആക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് വീട്ടിന് ഉമ്മറത്ത് വരുന്നതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് പുറകുവശം. അപ്പോൾ പാർട്ടി ഈ സ്ഥലത്തിനും, അതായത് ഈ 60 സെന്റ് സ്ഥലവും വീടിനും പാടെ പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 ലക്ഷം രൂപയാണ്. നമ്മൾ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ 32 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊന്നും കൂടി നേരിട്ട് വന്ന് പാർട്ടിയെ കണ്ട് സംസാരിച്ച് ഇത് വില നമുക്ക് പെട്ടെന്ന് കച്ചവടമാക്കാനുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വില കുറച്ച് നെഗോഷിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് 30 ലക്ഷം ആക്കിയിരിക്കുന്നത്. അതും നെഗോഷ്യബിളാണ്. കാരണം പാർട്ടി വരുമ്പോൾ ഇത് ഒന്ന് പരമാവധി നെഗോഷ്യബിളായിട്ട് നിങ്ങൾ കൊടുക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറച്ചും കൂടി ഇതിനൊക്കെ നെഗോഷ്യബിളായിട്ട് നിങ്ങൾക്ക് മേടിച്ച് തരാൻ പറ്റും. ഇതിൻ്റെ പേപ്പറുകളും കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നിങ്ങളുടെ തൊടി ഭാഗമായിട്ട് വരിക. അത്യാവശ്യം എല്ലാവിധ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇനി ഈ ഭാഗത്തിന് നമുക്കൊരു കിണറും കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ 60 സെന്റ് സ്ഥലവും വീടും വരുന്ന ഏരിയ ഞാനൊന്ന് പറയാം. അതായത് പാലക്കാട് ജില്ലയിലെ കേരളശ്ശേരി പഞ്ചായത്തിലാണ് നമ്മുടെ ഇത് വരുന്നത്. നിലവിൽ ബസ് റൂട്ട് എന്ന് വരുന്നത് ഒരു 300 മീറ്ററാണ്. പിന്നെ അമ്പലമൊക്കെ ഒരു 300-400 മീറ്ററിൽ അമ്പലങ്ങളുണ്ട് കേട്ടോ. പള്ളിയൊക്കെ വരുന്നത് ഒരു 1.5 കിലോമീറ്റർ, മറ്റേ മുസ്ലിം പള്ളിയൊക്കെ വരുന്നത് 1.5 കിലോമീറ്റർ ദൂരത്തിലാണ്. ക്രിസ്ത്യൻ പള്ളി വരുമ്പോൾ ഒരു 2 കിലോമീറ്റർ ഉണ്ട്. 2 കിലോമീറ്ററിനുള്ളിൽ ചുറ്റളവിലെല്ലാം ഉണ്ട് കേട്ടോ. സ്കൂൾ, കോളേജ്, പള്ളി എന്ന് പറഞ്ഞ പോലെ എല്ലാം ഉണ്ട്. ഇതാണ് വീടിൻ്റെ പുറകു വശത്ത് വരുന്ന കിണർ കേട്ടോ. നമ്മുടെ തൊടിയിലേക്ക് ആവശ്യമുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന നിറയെ വെള്ളമുള്ളൊരു കിണറാണ് കേട്ടോ. ഈ നമ്മുടെ വീടിൻ്റെ അതിൻ്റെ സൈഡ് ഭാഗം വരുന്നത് നല്ല വിശാലമായൊരു പാടം വ്യൂ ആണ് കേട്ടോ. ഇത് വീടിൻ്റെ സൈഡിലോട്ടാണ് നമുക്ക് വരുന്നത്. നമ്മുടെ വീട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വരുന്നത് പാടത്തിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. ഇതാണ് തൊടിയിലേക്കുള്ള എൻ്റെ കിണറിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ നിറയെ വെള്ളമുള്ള ഒരു കിണറാണ് കേട്ടോ. ഇപ്പോൾ നിലവിൽ ഇവിടെ താമസമില്ല. ഇവിടെ ഉള്ളവരെല്ലാവരും ഈ പറഞ്ഞ പോലെ പുറത്ത് ടൗണുകളിലും വിദേശത്തും ഒക്കെ ജോലിയായി നല്ല ലെവലിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ വീടൊക്കെ കണ്ടില്ലേ നിങ്ങൾ, തട്ടൊക്കെ അടിച്ച വീടാണ്. പഴയ ആ തട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അതേപോലെ തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. വിള്ളലോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ചെതൽ അങ്ങനെയുള്ള സംഭവങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് താമസത്തിനും അനുയോജ്യമായ ഒരു വീട് തന്നെയാണ്. പഴയ തട്ടൊക്കെ അടിച്ച വീട്ടിൽ താമസിക്കാൻ ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. അതേപോലെ ഇതൊരു ചെറിയ റൂമാണ്. ഇവിടെ വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. നിങ്ങളുടെ അടുക്കള എന്ന് പറയുന്നത് കറക്റ്റ് പഴയ ഒരു അടുക്കള, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു അടുക്കളയാണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ അടുക്കള വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വ്യൂ ആണ് വരുന്നത്. ഹാൻഡ് വാഷൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നമുക്കൊന്ന് റീസെറ്റപ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞ പോലെ മേലെ ചെതലും കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യമാവും. ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂം ഉണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാൻ പറ്റുന്ന സ്റ്റോർ റൂം. ഇവിടെ നിങ്ങോട്ട് പുറത്തേക്ക് ഒരു വാതിലുണ്ട്. നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. പഴയ മരത്തിൻ്റെ കോണി തന്നെയാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള കോണിയാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ കയറി കഴിഞ്ഞാലാണ് തട്ട്. ഇവിടെ നമുക്ക് 2 റൂം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഉമ്മറത്ത് ആരെങ്കിലും വരുന്നതോ ഗേറ്റിൻ്റെ അവിടെ നിന്ന് വരുന്നവരെ നമുക്ക് ഇവിടുന്ന് ഒരു വ്യൂ ഉണ്ട്. ഇവിടെയുള്ള റൂമുകൾ ഞാനൊന്ന് കാണിച്ചു തരാം. 2 റൂമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
പഴയ റൂമിൻ്റെ വലുപ്പങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഏകദേശം ഈ ഒരു വലുപ്പമാണ് പണ്ടത്തെ റൂമുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിപ്പോൾ ബാക്കിലേക്കുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇതാണ് മറ്റൊരു റൂം. ഇത് അത്യാവശ്യം വലുപ്പമുള്ളൊരു റൂം തന്നെയാണ് കേട്ടോ. ഇതിവിടെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ വിശേഷം. അപ്പോൾ പാർട്ടി ചോദിക്കുന്ന വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നിലവിൽ ബസ് റൂട്ട് എന്ന് പറയുന്നത് ഒരു 200 മീറ്റർ അടുത്താണ്. ബസ് റൂട്ടിൽ നിന്ന് നടന്നു വരാൻ ഇവിടെ ക്രോസ് കട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയും കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് ബസ് റൂട്ടിൽ നിന്നൊരു 300 മീറ്ററേ ഉണ്ടാവുള്ളൂ. ഇത് കയറി പോകുന്ന പൂമുഖത്തിൻ്റെ അവിടുത്തെ ഒരു ഹാളാണ്. ഇതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ബെഡ്റൂമും അല്ലെങ്കിൽ ഡൈനിങ് ഹാളും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു റൂമാണ്. നല്ല വലിയ റൂമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൊരു യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വീടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു, നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ ഇടുക. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നൊരു കോൺക്രീറ്റ് റോഡാണ്. അത്യാവശ്യം എല്ലാവിധ വണ്ടികളും വരും. അപ്പോൾ നിങ്ങൾക്ക് വീട് മേടിക്കാനോ മേടിക്കാൻ താല്പര്യമുള്ള സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, നമ്മളുമായി ബന്ധപ്പെടുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Bye bye.